പ്രചാരണത്തിന്റെ അവസാന ഘട്ടത്തിൽ വോട്ടുറപ്പിക്കാൻ സകല അടവുകളും പയറ്റുകയാണ് മുന്നണികൾ. എന്തു നാടകം കളിച്ചിട്ടായാലും വിജയിച്ചേ മതിയാവൂ എന്ന വാശിയിലാണ് സ്ഥാനാർത്ഥികളും. എതിരാളികൾക്കെതിരെ വിമർശന ശരങ്ങൾ ഉയർത്തി തെരുവു നാടകവും പ്രചരണായുധമാക്കുകയാണ് മുന്നണികൾ.
ഇത് നമ്മുടെ രാജ്യമാണല്ലോ. നമ്മുടെ രാജ്യമോ?
KPCCയുടെ വകയാണ് ഈ നാടകം. ഇന്ത്യ എന്റെ രാജ്യമാണെന്ന ആശയത്തിലാണ് തെരുവ് നാടകം സംഘടിപ്പിച്ചിരിക്കുന്നത്. മണിപ്പൂരും രാമക്ഷേത്രവും ഉയർത്തി കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷ വിമർശനം.
1800 കോടിയുടെ രാമക്ഷേത്രം, 1750 കോടിയുടെ വാൽമീകി വിമാനത്താവളം, 3000 കോടിയുടെ പട്ടേൽ പ്രതിമ. രോമാഞ്ചപുളകിതം.
വിമർശനങ്ങളിൽ സംസ്ഥാന സർക്കാരിനും ഇളവില്ല. രാഷ്ട്രീയ കൊലപാതകവും നവകേരള സദസ്സും സിദ്ധാർത്ഥന്റെ മരണവുമൊക്കെയാണ് ഇടതുപക്ഷത്തിനെതിരായ നാടകത്തിലെ പ്രമേയം.
കോളേജ് ക്യാമ്പസിലെ ഞങ്ങളുടെ അധോലോകത്തെ ചോദ്യം ചെയ്തവരൊന്നും പിന്നങ്ങോട്ട് പഠിച്ചിട്ടില്ല, ഞങ്ങളൊട്ട് പഠിപ്പിച്ചിട്ടുമില്ല. അരുത്, എന്നെ അടിക്കരുത്.
KPCC general secretary Aryadan ഷൗക്കത്താണ് നാടകത്തിന്റെ രചനയും ആവിഷ്കാരവും. KPCCക്ക് മാത്രമല്ല, ഇടതുമുന്നണിക്കും BJPക്കുമെല്ലാം നാടകങ്ങൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. പാരഡി ഗാനങ്ങളും തെരുവ് നാടകങ്ങളും പ്രചരണ രംഗത്തെ സ്ഥിരം നമ്പറുകളാണ്. ഇത്തരം കലാപരിപാടികളിലൂടെ കൂടുതൽ വോട്ടർമാരിലേക്ക് എത്താനാകുമെന്നാണ് മുന്നണികളുടെ വിലയിരുത്തൽ. വിജയിക്കാൻ എന്ത് നാടകം കളിക്കാനും മുന്നണികളും തയ്യാർ. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ ഇത്തരം നാടകങ്ങൾ ഇനിയും വന്നുകൊണ്ടേയിരിക്കും.
തെരഞ്ഞെടുപ്പ് ചൂടിലാണ് സംസ്ഥാനം മുഴുവൻ. നാടകമായും പാരഡി ഗാനങ്ങളുമായും തെരഞ്ഞെടുപ്പിന് എല്ലാ പാർട്ടിക്കാരും ഒരുങ്ങിക്കഴിഞ്ഞു. വീഡിയോ ജേർണലിസ്റ്റ് ഗോപൻ പ്ലാവിനോടൊപ്പം reporter Archana Raveendran, in reporter, Thiruvananthapuram.